ഹാൽ സിനിമയുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡ് അതിന് ചില ഭാഗങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അങ്ങനെ കോടതിയെ സമീപിച്ചു.
അതെ, ഇന്നലെ കോടതി വിധി വന്ന സമയത്ത് സംവിധായകൻ പ്രതികരിച്ചത് അനുകൂലമായ വിധിയാണെന്നാണ്.
അത്
പക്ഷേ പിന്നീട് അതിന് വിശദാംശങ്ങൾ വന്നപ്പോഴാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്.
ആണ് പക്ഷെ മാറ്റി പറയുന്നു.
ഹാൽ സിനിമാ വിധിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് വീണ്ടും കോടതിയെ സമീപിക്കാനാണ് സംവിധായകൻ റഫീഖ് വീരയുടെ തീരുമാനം.
യെസ്, എന്തായാലും ഒഴിവാക്കാമെന്ന് അഭിഭാഷകൻ പറഞ്ഞതിനാലാണ് ചില ഭാഗങ്ങൾ വെട്ടേണ്ടതായി കോടതി ഉത്തരവിലുള്ളത് എന്നുകൂടി അദ്ദേഹം പറയുന്നു.
അഭിഭാഷകന് പറ്റിയ ചെറിയ പിഴവാണിതെന്നും റഫീഖ് വീര മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഹാൽ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് സെൻസർ ബോർഡിൻ്റെ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം കഴിഞ്ഞ കുറേ ഒരു ഒരു മാസത്തോളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോടതിയിലെത്തുന്നു. കോടതി ഇന്നലെ ആ വിഷയത്തിൽ ഒരു ഉത്തരവ് പുറത്തെടുക്കുകയും ചെയ്യുന്നു. ആ ഉത്തരവിലുള്ളത് ആദ്യം മുതൽ സെൻസർ ബോർഡ് പറഞ്ഞ പല കാര്യങ്ങളെയും തള്ളിക്കൊണ്ടാണ് ആ ഉത്തരവ്. പക്ഷേ എങ്കിൽ പോലും ഈ സിനിമയ്ക്കകത്ത് നിന്ന് കുറെ കൂടി രംഗങ്ങൾ ഒഴിവാക്കേണ്ട രൂപത്തിലേക്ക് ആ ഉത്തരവിലുണ്ട്. സെൻസർ ബോർഡിനോട് പുതിയ കോപ്പി സെൻസർ ബോർഡിന് പുതിയ കോപ്പി നൽകാനും അതിനുശേഷം വീണ്ടും ആ വിഷയം സെൻസർ ബോർഡ് പരിശോധിക്കണം എന്നൊക്കെയാണ് ആ ഉത്തരവിലുള്ളത്. പക്ഷേ പൂർണ്ണമായി സിനിമയുടെ സംവിധായകൻ, ഈ നിയമ പോരാട്ടത്തിന് മുന്നിൽ നിന്ന സംവിധായകനും നിർമ്മാതാവും അത്തരം വിഷയങ്ങളിൽ പൂർണ്ണമായും തൃപ്തരല്ല. അവർക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഒരു പക്ഷേ ആ ഉത്തരവിനകത്ത് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ കൂടി അതിനകത്ത് വരാനുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ഒഴിവാക്കണമെന്ന് ആ സിനിമയ്ക്കകത്ത് നിന്ന് മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച ഓർഡർ അങ്ങനെ ആയിരുന്നു.
ശരിക്ക് ഞങ്ങൾ ഉദ്ദേശിച്ച ഓർഡർ ഇത് തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് വന്നൊരു സംഭവം ഒരു മിസ്റ്റേക്കാണ്, ഒരു ഞങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് വന്നൊരു പിഴവാണ്. അതായത് മുൻപ് ഫസ്റ്റ് വാദം നടക്കുമ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെ, ഒന്ന് മുതൽ നാല് വരെ ഒരിക്കലും പരിഗണിക്കാൻ പറ്റില്ല എന്നും അഞ്ചും ആറും ഞങ്ങൾക്ക് പുനഃപരിശോധിക്കാമെന്നും ആ മുന്നേ അഡ്വക്കേറ്റ് വാ വാക്കാലെ പറഞ്ഞ ഒരു ഇത് കോടതി നോട്ട് ചെയ്തു. അഡ്വക്കേറ്റും കരുതി കരുതിയിട്ടില്ല ഇതൊരു നോട്ട് ചെയ്തിട്ടൊരു ഓർഡറായിട്ട് ഇറങ്ങുമെന്നുള്ളത്. അപ്പോൾ അതാണ് ഇതിലൊരു ഓർഡറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ബീഫ് കഴിക്കരുതെന്നോ അല്ലെങ്കിൽ ധ്വജപ്രണാമ ധ്വജ പ്രണാമം ഉപയോഗിക്കരുതെന്നോ ഗണപതി വട്ടം ഉപയോഗിക്കരുതെന്നൊന്നും രാഗി ബ്ലർ ചെയ്യണമെന്നും ബഹുമാനപ്പെട്ട കോടതി ഒരിക്കലും ഒരിക്കലും നിരീക്ഷിച്ചാൽ ഞങ്ങളുടെ ഭാഗത്ത്, കക്ഷികളുടെ ഭാഗത്ത് നിന്നൊരു ആവശ്യം ഉന്നയിച്ച പോലെയാണ് അത് ആ വിഷയം അവിടെ അവതരിക്കപ്പെട്ടിട്ടുള്ളത്.
തുടക്കം മുതൽ ഇതിനകത്ത് സാമുദായിക സൗഹാർദ്ദം തകർക്കുന്ന ചില രംഗങ്ങളുണ്ട്, അത് ഒഴിവാക്കണം. അത്തരം കുറേ വിഷയങ്ങളെ കോടതി തള്ളുകയും ചെയ്യുന്നുണ്ട്. അത് കുറെ കൂടി വെൽക്കമിങ് അല്ലേ?
പിന്നെ നൂ നൂറ് ശതമാനം കോടതി ഈ സിനിമയുടെ സത്യസന്ധമായിട്ടുള്ള ഈ സിനിമയുടെ നന്മ കോടതി തിരിച്ചറിഞ്ഞ കോടതി കണ്ടിട്ട് കോടതി പറഞ്ഞത് ഭരണഘടനയ്ക്ക് അനുസരിച്ച്, ഭരണഘടന ചേർന്ന് നിൽക്കുന്ന മൂല്യങ്ങൾക്കനുസരിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു മെസ്സേജ് കൊടുക്കുന്ന യുവതലർക്ക് യുവതലമുറക്ക് മെസ്സേജ് കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു സിനിമയാണ്.
അതുകൂടെ കോടതി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ എല്ലാ അധികാരവും സെൻസർ ബോർഡിനാണ്. സർട്ടിഫിക്കറ്റ് എ, യു, ക്ലീൻ ഇതെല്ലാം കൊടുക്കേണ്ടതും പ്രദർശനം നിഷേധിക്കേണ്ടതും സെൻസർ ബോർഡാണ്. പക്ഷേ ആ അവരുടെ അധികാരപരിധി ഒരു ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഒരു സ്വാധീനത്തിനോ ഒരു വിഭാഗത്തിനോ വേണ്ടിയിട്ടുള്ളതാവരുത് എന്ന് തക്കമായതാക്കിയത് കോടതി കൊടുത്തിട്ടുണ്ട്.
നിയമ പോരാട്ടം മുന്നോ മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ റിലീസ് ഉൾപ്പെടെ ഇനിയും വൈകും എന്നുള്ളൊരു കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? അടുത്ത ദിവസം തന്നെ കോടതിയെ സമീപിക്കുന്നുണ്ടോ?
ഞങ്ങൾ ഇന്ന് തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ബെഞ്ചിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഞങ്ങളൊരു വർഗീയ പാർട്ടിക്കോ ഒരു കക്ഷിക്കോ വേണ്ടി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കടന്നു കയറ്റത്തിലുള്ള ഒരു ഭാഗം പോലും കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഒരു വിധത്തിലുള്ള ഒരു അനുനയമായിട്ടുള്ള രീതിയിലും ഈ സിനിമ പുറത്തിറക്കില്ല.
സിനിമയുടെ റിലീസ് വൈകിയാൽ പോലും ഒരു തരി പോലും തങ്ങൾ ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് അസന്നിഗ്ധമായി അദ്ദേഹം പങ്കുവെക്കുകയാണ്. ക്യാമറ പേഴ്സൺ പി എൽ മനോജിനൊപ്പം അഹമ്മദ് മുജ്തബ, MediaOne, Kochi.